അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് പ്രത്യേകത ഉണ്ട്. ഒന്ന് എൻ്റെ മോളുടെ പിറന്നാളാണ്, രണ്ടാമത്തെ ആളുടെ അബയുടെ. അപ്പോൾ പായസം ഓൾറെഡി എന്തെങ്കിലും മധുരം ഉണ്ടാക്കണമല്ലോ, അപ്പോൾ ഇന്ന് പായസം ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം പാലടയാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. സ്കൂളിൽ ഓണസദ്യ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വിഭവം നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ ഞാൻ പായസം തന്നെ മോളടുത്ത് പറഞ്ഞു ഉണ്ടാക്കി തരാമെന്നുള്ളത്. കാരണം എന്തായാലും എനിക്ക് പായസം ഉണ്ടാക്കണം പിറന്നാളായതുകൊണ്ട്. അങ്ങനെ പാലടയും സേമിയയും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഞാൻ എടുത്ത അളവ് എന്ന് പറഞ്ഞാൽ നാനൂറ് ഗ്രാമിൻ്റെ ഒരു പാലടയുടെ പാക്ക് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം അഞ്ച് പാക്കറ്റ് പാലും ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പകുതി പാലും പാലടയും ഒരു സൈഡിൽ തിളപ്പിക്കാൻ ചെറിയ ഫ്ലെയിമിൽ അവിടെ വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ രണ്ട് കപ്പ്, അരക്കപ്പിൻ്റെ രണ്ട് കപ്പാട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊന്ന് കാരമലൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പായസം പെട്ടെന്ന് സ്കൂളിൽ രാവിലെ തന്നെ കൊണ്ടുപോകണമല്ലോ, അപ്പോൾ തണിയണം. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഫൈവ് തേർട്ടിക്കൊക്കെ എഴുന്നേറ്റ് വെക്കണം എന്ന് വിചാരിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല മഴ, മടി കാരണം കുറച്ച് വീണ്ടും അവിടെ കിടന്നുപോയി. അപ്പോൾ പിന്നെ എളുപ്പ പണിയാണ് എല്ലാം ചെയ്യുന്നത്. ഇപ്പുറത്തെ സ്റ്റൗവിൽ കാരമലൈസ് ചെയ്യാൻ വെച്ചു, ഇപ്പുറത്തെ സ്റ്റൗവിൽ പകുതി പാലും പാലടയും ഇട്ട് വെച്ചു. പിന്നെ ഒരു പാത്രത്തിൽ പാല് തിളപ്പിക്കാൻ വേറൊരു സൈഡിൽ വെച്ചിട്ടുണ്ട്. കാരണം എല്ലാം കൂടി തിളച്ച് വരുമ്പോൾ, ഒരു സ്റ്റൗവിൽ നിന്ന് തിളച്ച് വരുമ്പോൾ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആ ഒരു പാക്കറ്റ് സേമ്യത്തിൻ്റെ ഫുള്ളായിട്ട് എടുത്തിട്ട് ഒരു കാൽഭാഗം അവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയായിട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പകുതി പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പകുതി പാലിൽ നമ്മൾ അട ഇട്ടിട്ട് അട ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷം കേട്ടോ നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുന്നത്. കാരണം സേമിയ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് പിന്നെ അങ്ങ് അടിഞ്ഞ് കുഴഞ്ഞ് പോവണ്ട എന്നുള്ളതുകൊണ്ട് അതൊന്ന് പാലൊക്കെ തിളച്ച് അടയൊക്കെ വെന്തതിന് ശേഷം സേമിയ ഇട്ട്, അട ഫുള്ളായിട്ട് വെന്തിട്ടില്ല, ജസ്റ്റ് ഒരു സോഫ്റ്റ് വന്നതിന് ശേഷം ഇട്ടു സേമിയയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിളച്ച് വന്നാൽ ഇപ്പുറത്തെ സ്റ്റൗ ഒന്ന് പകുതി പാൽ തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം അങ്ങ് ഒഴിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നല്ല സേമിയയും സോഫ്റ്റായി നമ്മുടെ പാലടയും സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അട എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. പക്ഷേ സേമിയ എന്ന് പറഞ്ഞാൽ അതും നമുക്ക് സോഫ്റ്റായി കിട്ടും. പക്ഷേ സേമിയ ആദ്യമേ അങ്ങ് ഇട്ടാൽ അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ തിളപ്പിച്ച പാൽ ഇപ്പുറത്തുനിന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് പാക്കറ്റ് പാലും അതിൻ്റെ സെയിം അളവ് വെള്ളം എടുത്തിട്ടില്ല, പകുതി അളവിൽ വെള്ളം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലപോലെ തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ മധുരമൊക്കെ നോക്കിയിട്ട് നമ്മൾ കാരമലൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ആവശ്യം തോന്നുന്ന തോന്നുകയാണെങ്കിൽ ലാസ്റ്റ് നിമിഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ ആദ്യമേ മധുരം വാരിക്കോരി ഇട്ടാൽ പിന്നെ അത്ര നമുക്ക് നല്ലതല്ല. പിന്നെ പായസത്തിൽ ചില ആൾക്കാർക്ക് ഭയങ്കര മധുരമാണ്. എനിക്ക് അധിക സ്ഥലങ്ങളിൽ നിന്നും പായസം കിട്ടിയാൽ കുടിക്കാൻ കഴിയില്ല, മധുര കട്ടയായിരിക്കും. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു മിനിമലായിട്ടുള്ള മധുരമാണ്. എന്നാൽ പിന്നെ വീണ്ടും വീണ്ടും ഓരോ ഗ്ലാസ് ഒഴിച്ച് കുടിക്കാൻ നമുക്ക് തോന്നും. ഭയങ്കര മധുരമുള്ള പായസം കുടിച്ചിട്ട് രണ്ട് സ്ലിപ്പ് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് മടുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലപോലെ കാരമലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് നമ്മൾ ലൈറ്റ് പിങ്ക് ഷെയ്ഡിലേക്ക് ആ ഒരു കിട്ടും. ഇതൊരു ഈസി മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുന്ന പാത്രത്തിൽ തന്നെ കാരമലൈസ് ചെയ്യുക, അതിലേക്ക് പാൽ പൊട്ടിച്ച് വയ്ക്കുക, അതിലേക്ക് അട ഇടുക, എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത ഒരേ ഒരു പാത്രമേ ആവശ്യമുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ സമയക്കുറവ് കാരണം എനിക്ക് പെട്ടെന്ന് പായസം തണിഞ്ഞ് കിട്ടുന്നത് കാരണവുമാണ് ഇത്രയും പാത്രങ്ങൾ വലിച്ച് വാരി എടുത്തത്. മൂന്ന് പാത്രം കഴുകാനായിട്ടുണ്ട്. ഒന്ന് പായസത്തിൻ്റെ പാത്രം, ഒന്ന് നമ്മുടെ കാരമലൈസ് ചെയ്ത പാത്രം, ഇപ്പുറത്ത് പാൽ തിളപ്പിച്ച പാത്രം. അപ്പോൾ ചായ പോലും ഞങ്ങൾ കുടിച്ചിട്ടില്ല. ഫസ്റ്റ് തന്നെ പായസത്തിൻ്റെ ആ ഒരു പണിയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ചായക്ക് പായസം തന്നെ കുടിക്കും രാവിലെ തന്നെ. പായസം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും വീക്ക്നെസ് ആണ്, പ്രത്യേകിച്ചും. അപ്പോൾ മധുരം ഇത്തിരി കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. ഏലക്കപ്പൊടിയൊന്നും ഇത് ചേർത്ത് കൊടുത്തിട്ടില്ല. കുട്ടികളല്ലേ, കുട്ടികൾക്ക് അത്ര ഒന്നും ഇഷ്ടമില്ല. പ്രത്യേകിച്ചും അടയിൽ എനിക്ക് അത്ര ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ല. ഇഷ്ടമുണ്ടെങ്കിൽ ഏലക്കപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ കാഷ്യൂസൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ഗീയിൽ വറുത്തെടുത്ത് ചേർക്കണം. പക്ഷേ ഇതിപ്പോൾ പാൽ കിടന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ടെ, കാരമലിൻ്റെ ടേസ്റ്റും അടയുടെ ടേസ്റ്റും സേമിയത്തിൻ്റെ ടേസ്റ്റും. അപ്പോൾ നല്ല പോലെ തിളപ്പിച്ച് കുറുകിയെടുക്കാം. മേലെ വരുന്ന പാട ആവശ്യമില്ലെങ്കിൽ നമുക്കതിനെ മാറ്റിയെടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാൻ പിന്നെ പാടയൊന്നും മാറ്റലില്ല, എല്ലാം കൂടി തിളപ്പിച്ചിട്ട് അങ്ങ് മിക്സ് ആക്കുമ്പോൾ പാട അങ്ങ് മിക്സ് ആയി പോകും. പക്ഷേ ചില ആൾക്കാർക്ക് ഈ പാലിൻ്റെ പാട പായസത്തിന് മേലെ വരുന്ന ഊറി വരുന്നത് ഇങ്ങനെ എടുത്ത് മാറ്റും. അത് ഓരോരുത്തരുടെ ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ആ പാട നമുക്ക് മാറ്റാം. ഫുൾ ഫാറ്റ് പാലാണ് ഞാൻ എടുത്തത്, എന്നാലേ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ തിക്ക് പായസമാകുമ്പോൾ, പ്രത്യേകിച്ച് അട എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല തിക്കായിട്ട് ഇലയിലൊഴിച്ച് കുടിക്കുമ്പോൾ നല്ല തിക്കായിരിക്കണമല്ലോ. ഇതിപ്പോൾ ഓൾറെഡി സേമിയ കൂടി ചേർത്തുകൊണ്ട് തിക്കായിട്ടുണ്ട്. ഓഫ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ലൂസ് ഉണ്ട്. കാരണം ഇതില്ലേ കുറച്ചുകൂടി കഴിയുമ്പോൾ തിക്കായി തിക്കായി വരും. അപ്പോൾ പിന്നെ നമ്മൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഓവർ തിക്കാൽ മീഡിയം തിക്നെസ്സും എന്നാലോ ഒട്ടും ലൂസായി പോകാനും പാടില്ല. അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് ഓഫ് ചെയ്ത് കറക്റ്റ് ടൈമിങ്ങിന് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ തണിച്ചെടുത്ത് സ്കൂളിലേക്കുള്ളൊരു ബോട്ടിലേക്ക് മാറ്റി ഞങ്ങൾക്ക് തൊട്ട തറവാട്ടിലേക്ക് കുറച്ച് പായസം കൊടുത്താൽ ഞങ്ങൾക്ക് കുടിക്കാൻ അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കറക്റ്റ് അളവായിരുന്നു കേട്ടോ എല്ലാം. അപ്പോൾ ഇവിടെ ഒരാൾ സാരിയെല്ലാം ഉടുത്ത് സ്റ്റൈലായി നിൽക്കുന്നുണ്ട്. ഇന്ന് സ്കൂളിൽ സാരി ഉടുക്കാന്നുള്ളൊരു പെർമിഷൻ കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര തുള്ളലും ചാടലും ഒക്കെ ആയിരുന്നു. ആദ്യം ഇവർക്ക് പെർമിഷൻ കൊടുത്തിട്ടില്ല. നമ്മുടെ മിനിസ്റ്റർ കളർ ഡ്രസ്സ് അനൗൺസ് ചെയ്ത് ചെയ്തപ്പോഴും സ്കൂളിൽ നിന്നുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല. പിന്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഓരോരുത്തരെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ആദ്യം ഒരു മാലയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. എവിടെയാണെന്നല്ലേ, നമ്മുടെ പുതിയൊരു പരിപാടി ഇപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ ആവോ? നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഒരു ഇത്, നമ്മൾ വീടെടുത്തതിൻ്റെ വക തൊഴിലാളി ക്ഷേമനിധി ഫണ്ടിലേക്ക് നമ്മളൊരു സംഭാവന നൽകണം. അതാണ് എനിക്ക് നല്ലൊരു തുക വന്നിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞാനത് അവിടെ പോയിട്ട് അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമത് വീണ്ടും നോട്ടീസ് വന്നത് കാരണം നമ്മൾ പോവാണ് ഇന്ന്. അപ്പോൾ എല്ലാം കൂടി എനിക്ക് തിരക്കുള്ളൊരു ദിവസമായിരുന്നു. കാരണം നമുക്കിന്ന് ഫാമിലി ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, ഒരു ചെറിയൊരു പരിപാടിയുണ്ട്, അവിടെ പോവണം. അതോടൊപ്പം മോളുടെ പായസം ഉണ്ടാക്കൽ, അങ്ങനത്തെ കാര്യങ്ങൾ, അത് അതൊക്കെ ഓടിപ്പിടിച്ച് കഴിഞ്ഞ് വീടൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ എല്ലാം കൂടി പോ ഒരു സൈഡ് പോകുന്നതല്ലേ, എല്ലാ കാര്യങ്ങളും ഉണ്ടോ എന്നെല്ലാം ഒന്ന് റെഡിയായി ചെക്ക് ചെയ്ത് നോക്കിയിട്ടാ പോയിട്ട്. പിന്നെ ഒരു സംഭവം ഇല്ലെങ്കിൽ പിന്നെ തിരിച്ചു വരാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ കസിൻ ബ്രദറിൻ്റെ കൂടെയാണ് പോകുന്നത്. ബാങ്കിൽ പോയിട്ട് നമുക്കത് ഡി ഡി ആക്കി മാറ്റണം. ക്യാഷായിട്ടല്ല അവിടെ കൊടുക്കേണ്ടത്, ഡി ഡി ആക്കിയിട്ട് കേട്ടോ. അതായത് നമ്മുടെ വീട് പണിതതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തൊഴിലാളി ക്ഷേമനിധി ഫണ്ടിലേക്ക് നമുക്കൊരു സംഭാവന വരുന്നുണ്ട്, സ്ക്വയർ ഫീറ്റ് ഇത്ര സ്ക്വയർ ഫീറ്റ് ഇത്ര എന്നുള്ളത്. ഇനി അങ്ങോട്ട് വീട് പണി എടുക്കുന്ന ആൾക്കാർക്ക് പെർമിറ്റ് പാസ്സാവണമെങ്കിൽ ഇത് അടക്കണമെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ഓൾറെഡി വീട് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിത് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ കുറേ ആയല്ലോ വീട്ടിൽ കൂടിയിട്ട്, അല്ലാതെ ഇപ്പോൾ അങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാങ്കിൽ പോയിട്ട് ഡി ഡി ആക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത്, അപ്പോൾ നമ്മൾ അക്കൗണ്ടിൽ ക്യാഷ് ആക്കി, അതിനുശേഷം അത് ഡി ഡി ആക്കി മാറ്റി. എന്നിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ ലേബർ ഓഫീസിലേക്ക് പോവാണ്. ഇവർ കോഴിക്കോട് നിന്ന് വരുന്ന ആൾക്കാരാണ്. ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ഡേറ്റ് തന്ന പ്രകാരം തന്നെ പോകണം. പലർക്കും ഈ നോട്ടീസ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കിട്ടിയിട്ട് അടക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അടച്ചോന്നേ പറയുള്ളൂ, കാരണം അടക്കാതിരുന്നിട്ട് കാര്യമില്ല. രണ്ട് ശതമാനമായിരുന്നു ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അന്ന് ഇൻട്രസ്റ്റ് വരാമെന്നുള്ളത്, ആ ഒരു ടൈമിങ്ങിൽ നമ്മൾ അടച്ചിട്ടില്ലെങ്കിൽ. പക്ഷേ ഇപ്പോൾ അഞ്ച് ശതമാനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ എന്തായാലും നമ്മൾ പലിശ കൊടുക്കേണ്ടയില്ലല്ലോ. പിന്നെ അതെന്തായാലും നമ്മൾ അടക്കണം, അടക്കാതെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതവിടെ കഴിഞ്ഞാൽ പിന്നെ സമാധാനമായല്ലോ. ഇവിടെ എല്ലാവർക്കും പതിനൊന്ന് മണിയാണ് ടൈം തന്നത്, ഞങ്ങൾക്കും പതിനൊന്ന് മണി തന്നെയാണ് ടൈം തന്നത്. പക്ഷേ വരുന്നതിനനുസരിച്ചിട്ടായിരുന്നു ഓരോരുത്തരുടെയും പേര് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ പറയാൻ കാരണം, ആർക്കെങ്കിലുമൊക്കെ നോട്ടീസ് കിട്ടിയിട്ട് കൈവശം വെച്ചിട്ട് അടക്കണോ അടക്കണ്ടയോ എന്ന് സംശയത്തിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അടച്ച് ബാധ്യത ഒഴിവാക്കാമെന്ന് ഞാൻ പറയും. കാരണം ഒരു നിയമം നമ്മളെ നാട്ടിൽ കൊണ്ടുവന്നാൽ അത് പിന്നെ മാറുന്നൊന്നുമില്ല. പിന്നെ അതുമല്ല, ഈ ഒരു ഫണ്ടൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ശരിയായ തൊഴിലാളികളിൽ എത്തുന്നുണ്ടോ ഉള്ളൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് കിട്ടിയാൽ മതി. നമ്മളിപ്പോൾ ഒട്ടുമിക്കത് ബംഗാളികളാണ് വന്നിട്ട് പണി എടുക്കുന്നത്. പക്ഷേ നമ്മളെ നാട്ടിലെ തൊഴിലാളികൾക്ക് ഇതിൻ്റെ ക്ഷേമനിധി ഫണ്ട് പ്രകാരമുള്ള എന്തെങ്കിലും ഒരു ഡെവലപ്മെൻറ്റ് അവർക്ക് കിട്ടുമോ, അവർക്കതുകൊണ്ടൊരു ഭാവിയിൽ ഉപകാരം ഉണ്ടോ എന്നൊന്നും അറിയില്ല. എന്താ ഞങ്ങൾ ഡി ഡി അവിടെ അടച്ചിട്ടുണ്ട്, ഞങ്ങളെ ഉത്തരവാദിത്തം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി അതവരെ കൈകളിൽ എത്തട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അവിടുന്ന് അടിയും കൂടും കുൽമാലൊക്കെ ആക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഒന്നും വർത്താനൊന്നും പറയാൻ നിന്നിട്ടില്ല. കാരണം അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഉദ്യോഗസ്ഥരാണ്, ഇത് മേലെ നിന്നുള്ള ഓർഡറല്ലേ. ആ ഉദ്യോഗസ്ഥരോട് നമ്മൾ ചൂടായിട്ട് കാര്യമില്ല, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യുന്നു, അതിന് നമ്മൾ തടസ്സപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അതിന് അങ്ങനെ നിന്നിട്ടൊന്നുമില്ല. ഞങ്ങൾ പിന്നെ അതൊക്കെ അടച്ച് ഞങ്ങളെ ഫംഗ്ഷൻ എത്രയും പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാന്നുള്ളതിൽ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ.